ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പുതിയ രണ്ട് മൂന്ന് സിനിമകളുടെ അപ്ഡേഷൻ പറയാനാണ് ഞാൻ വന്നുള്ളത്. എന്തായാലും ലാലേട്ടൻ്റെ പുതിയ സിനിമയായിട്ടുള്ള ഹൃദയപൂർവ്വം എന്ന സിനിമ, സത്യനന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. മാളവിക മോഹനാണ് ഈ സിനിമയിൽ നായിക. ഈ സിനിമയിൽ സത്യനന്തിക്കാടിനെ സഹായിക്കാൻ അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും കൂടെ ഉണ്ട് എന്നുള്ള വലിയൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അതുപോലെ തന്നെ അജഗജാന്തരം ടു വരാൻ പോവുകയാണ്. അജഗജാന്തരം എന്ന സിനിമ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സിനിമയാണ്. ടിനു പാപ്പച്ചൻ്റെ സംവിധാനത്തിലൊരുങ്ങിയ ആൻ്റണി പെപ്പെ നായകനായ സിനിമയായിരുന്നു അജഗജാന്തരം. തൃശ്ശൂർ തൃശ്ശൂരല്ല ശരിക്കും പറഞ്ഞാൽ ആ തൃശ്ശൂരിൻ്റെ വാഴാലിക്കാവ് എന്നൊരു സ്ഥലത്താണ്. പാലക്കാടിൻ്റെ തൃശ്ശൂരിൻ്റെയൊക്കെ ഏകദേശം അതിർത്തിയിലുള്ള വാഴാലിക്കാവ് എന്ന അമ്പലവും അതിൻ്റെ പരിസരവും ആ പാടവും അവിടെയാണ് ആ സിനിമ ഷൂട്ട് ചെയ്തത്. ഗംഭീര സിനിമയായിരുന്നു. ഒരു ഉത്സവവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു സിനിമയാണ്. ടിനു പാപ്പച്ചനെ ആ സിനിമയിലൂടെയാണ് എനിക്കിഷ്ടമുള്ള ഒരു സംവിധായകനായത്, ഒറ്റ സിനിമ കൊണ്ട് തന്നെ. അവരുടെ ഈ അജഗജാന്തരം ടു വരാൻ പോവുകയാണ്. എന്തായാലും നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം. അതിന് മുമ്പ് വേറെ രണ്ട് സിനിമ കൂടി ടിനു പാപ്പച്ചൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്ന് മമ്മൂക്ക ചിത്രമാണ്. എന്തായാലും ടിനു പാപ്പച്ചൻ്റെ അജഗജാന്തരം ടുവിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ദൃശ്യം ത്രീ എന്ന സിനിമ വരാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ പലരും നമ്മളറിഞ്ഞ കഥയാണല്ലോ, ഇത് പ്രത്യേകിച്ച് പറയാനില്ലല്ലോ എന്ന് പറഞ്ഞത് വെറുതെയാവും. കാരണം എന്താണെങ്കിൽ ദൃശ്യം ത്രീ അജയ് ദേവ്ഗണിൻ്റെ ഹിന്ദി സിനിമയാണ് ദൃശ്യം ത്രീ. അതാണ് വരാൻ പോകുന്നത്. മോഹൻലാലിൻ്റെ ദൃശ്യം ത്രീ ജസ്റ്റ് അവരൊന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് മാത്രം, അതിൻ്റെ കാര്യങ്ങളൊന്നും ആരംഭിച്ചിട്ടില്ല. പിന്നെ പറയാനുള്ള വേറെ വിഷയം, നമ്മുടെ ഇപ്പോൾ തിയേറ്ററുകളിൽ വമ്പൻ വിജയം നേടിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന കുഞ്ചാക്കോ ബോബൻ്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമ ജസ്റ്റ് നമ്മൾ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് വലിയ വലിയ മിടുക്കന്മാരായിട്ടുള്ള ആളുകളാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. നമ്മൾ ഓരോ ഓരോരുത്തരും നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നത്. അതായത് സിനിമയിലെ പ്രൊഡ്യൂസർമാരിലൊരാളായിട്ടുള്ള മലയാള സിനിമയിൽ തന്നെ ഏറ്റവും പ്രശസ്തനായ ഒരു സംവിധായകനാണ് മാർട്ടിൻ പ്രക്കാട്ട്. മാർട്ടിൻ പ്രക്കാട്ടാണ് ഈ സിനിമയുടെ ഒരു നിർമ്മാതാവ്. മറ്റൊരു കാര്യം, നമ്മുടെ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയുടെ റോബി വർഗീസ് രാജ്, അദ്ദേഹമാണ് സിനിമയുടെ ക്യാമറ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കണ്ണൂർ സ്ക്വാഡ് ഗംഭീര വിജയത്തിന് ശേഷം അദ്ദേഹം ചെയ്യുന്ന ക്യാമറ ചെയ്ത, അദ്ദേഹം ഒരു ക്യാമറ മാനാണ്, അദ്ദേഹമാണ് ആ സിനിമ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമ ഡയറക്റ്റ് ചെയ്തെങ്കിൽ ഈ സിനിമയിൽ ക്യാമറ ചലിപ്പിക്കുന്ന അദ്ദേഹമാണ്. അതേപോലെ തന്നെ മാർട്ടിൻ പ്രക്കാട്ട്, ഈ പറഞ്ഞ പോലെ ജിത്തു അഷ്റഫ്, അതേപോലെ തന്നെ അല്ല സോറി, ഈ ഷാഹി കബീർ ഷാഹി കബീറാണ് ഈ സിനിമയുടെ കഥ, തിരക്കഥ. അദ്ദേഹമാണ് ഇലവീഴാ പൂഞ്ചിറയുടെ സംവിധായകൻ. ഈ അദ്ദേഹത്തിന് പുതിയ സിനിമ കൂടി വരാൻ പോവുകയാണ് ഷാഹി കബീറിന്റെ. അതേപോലെ തന്നെ ഈ ജിത്തു അഷ്റഫിന്റെ ആദ്യ സംരംഭം തന്നെയാണ് ഈ സിനിമ. അദ്ദേഹം കുറേ സിനിമകളിലെ സഹസംവിധായകനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.